നമ്മള് ആശുപത്രി പോന്ന.
അടുത്തടുത്ത ലവ് മാരേജ് ആണ്.
അമ്പിളി നിന്നെ പുൽകി.
അപ്പൊ ഇവര് ടൂർ വന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്.
നമ്മള് ആശുപത്രി പോന്ന.
നമ്മൾ ആശുപത്രിയിൽ നമ്മളെ കാണിക്കാനല്ല, ഒരു മിനിറ്റ് ആണ്. പ്രസവ രക്ഷ, പ്രസവിച്ചു കഴിഞ്ഞാൽ ആ, അങ്ങനെ മുട്ടുവേദന ഉണ്ട്, കാലുവേദന.
മുട്ടുവേദന, കാലുവേദന.
പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു 21 ദിവസം ചികിത്സിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളിൽ അങ്ങനെ പല വിഷയങ്ങളും വരുന്നില്ലേ? അപ്പൊ അതിന് ഡോക്ടർ തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് അവർ പറഞ്ഞു തരും. മലപ്പുറം അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ അത്ര കുറവാണ്, എല്ലാ ജില്ലകളിലും ഇപ്പൊ ഉണ്ട്. അപ്പോൾ അത് എന്താണ് എന്ന് മനസ്സിലാക്കുക, അത് കാണുക, അത്രേ ഉള്ളൂ. നമ്മൾ വായന്തോട്, ഇതാ ആ സ്ഥലത്ത് വായന്തോടുന്ന് കണ്ണൂര് റൂട്ടിന്ന് നമ്മൾ വായന്തോടുന്ന് ഇങ്ങോട്ടേക്ക് തെറ്റി.
ആ, ഇതല്ല.
ഇതാ ഇവിടെയാണ്.
ഈ സൈഡാ.
ഇതാ, അതാണ്.
ആ, ഇതല്ലേ.
ഇതാണ് നമ്മുടെ ആശുപത്രി.
ബേബി മാ ഇതാണോ?
ഓ.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം.
ആശുപത്രി.
ഇതാ ആയുഷ്, ഇതാ ഇടാ വാ.
ആയിഷു അറിയോ? അറിയോ?
അറിയാണ്. ഇതാണ് നമ്മുടെ ആയുഷ്. ഇവിടെയാണ് ഈ ഹോസ്പിറ്റൽ അല്ലേ?
എന്റെ ഹോസ്പിറ്റലാ.
എത്രയല്ല പഠിക്കുന്നത്?
എത്രല്ലേ?
LKG 1.
LKGയാ?
ഓ അടി സക്ക് അടി.
LKG. അടി അടി അടി.
അപ്പം പിന്നെ ഞാനാകെ സ്പീഡിൽ ഇവർ 2 മണിക്ക് വരാൻ പറഞ്ഞു. ഇവിടെ എത്തുമ്പോൾ 2:30 പോയി. അപ്പൊ ഇതാണ് രണ്ട് ബിൽഡിംഗ് ഉണ്ട്, അതുപോലെ പാർക്കിംഗ് സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ നമ്മള് പഴംപൊരിയും ചായയാണ്.
ചായ കുടി. നമ്മളെ കിച്ചണിലാണ്.
റിഫ ചോറും തിന്നാണ്ട് വന്ന പോലെ തിന്നുന്നത്, നാളെ അങ്ങനെ തിന്നു.
ആ പിന്നെ.
അപ്പൊ ഇത് നമ്മളെ കിച്ചന്റെ ഒന്നും പരിചയപ്പെടുത്തില്ല.
കിച്ചൺ ആശുപത്രി.
ലൈവ് കിച്ചണാണ് സംഭവം എന്ന് പറഞ്ഞാല്.
ഉം.
ലൈവായിട്ട് എല്ലാം കാണാം ഉണ്ടാക്കുന്നതെല്ലാം. ഒരു ആശുപത്രിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ലൈവായിട്ട് തന്നെയാണ്. അതിന്റെ ആളുകളെല്ലാം ഇതാ. നിങ്ങളെ വീട് എവിടെയാ? വീട് അടുത്താ നിങ്ങളെയാ? മരുതായി. അപ്പൊ രാത്രി നിങ്ങൾ അന്നേരം പോകാൻ പറ്റും?
രാത്രി ഉണ്ടാക്കി
ഉണ്ടാക്കി വെച്ചിട്ട് പോകും.
തെറാപ്പിസ്റ്റ് അതിന് കൊണ്ടുപോകും.
ഡോക്ടർ മറ്റവരുണ്ടല്ലോ അല്ലേ?
ആ, ആ.
ഇത് തുടങ്ങുമ്പേ ഉണ്ടോ? വീട് തുടങ്ങുമ്പേ ഉണ്ട്. അപ്പം ഇതെല്ലാം നമ്മളെ ഇവിടുത്തെ നാട്ടുകാരും കൂടിയാണ്. പിന്നെ എന്താ പറയാ,
നമ്മളിങ്ങനെ സ്വന്തം വീട് പോലെ
സ്വന്തം വീട് പോലെ ആണ് സംഭവം.
കാണും.
ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇവിടത്തേക്ക് വരുക, ബാക്കി കാര്യങ്ങൾ ഇവർ കൈകാര്യം ചെയ്യും.
ഇവര് നോക്കും അല്ലേ?
പഴംപൊരി തന്നെ കണ്ടാ മനസ്സിലായി നിങ്ങൾക്ക്.
അവള് പോകുമ്പോൾ പൈസ കൊടുക്കുന്നേ പോയി എനിക്ക് ഹോട്ടലിൽ ഇത് കൊടുത്തേക്കണ്ട, ടോട്ടലല്ലേ. അപ്പൊ അടിപൊളിയാണ്. വന്നു കഴിഞ്ഞാൽ മറ്റേ അവരുമായിട്ടുള്ള പരിചയപ്പെടലെല്ലാം നല്ല ബന്ധങ്ങളായിരിക്കും അല്ലേ? 21 ദിവസം അവരോട് ഉണ്ടാവില്ലേ?
21 ദിവസം ഉണ്ടാവും, 30 ദിവസം ഉണ്ടാവും.
30 ദിവസം ഉണ്ടാവും.
അപ്പൊ ഇവര് ടൂർ വന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്
ടൂറ് വന്നാല് വൈബിലാ.
ആ വൈബിലാണ് ഉള്ളത്. കാരണം 21 ദിവസം അവര് അലിഞ്ഞു തീർന്ന് പോകുമ്പോ നമുക്ക് എടുക്കണ്ട, അവരൊരു പൊട്ടിക്കരച്ചിലെല്ലാം ഉണ്ടാവും ചിലപ്പം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ള ജില്ലകളിലെല്ലാം ഉണ്ട് സംഭവം.
കണ്ണൂര് കുറവല്ലേ?
പിന്നെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാല് പിന്നെ അവരെ ബന്ധുക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ ഇടാ 100% വരും. അങ്ങനെ ഒരു ഇഷ്ടപ്പെടുന്ന മേഖലയാണ്. ഇതാ കർമ്മോസൽ അവര് തന്നെയാണ്. ഇതാ ഇതെല്ലാം ഒരു ജൈവ പച്ചക്കറി കൂടി കൂടി ഉണ്ട്. ഫോട്ടോ ഇപ്പം കാണിക്കാൻ പറ്റില്ല, പയ്യെ കാണിക്കില്ല. അപ്പൊ ഇതാ നമ്മളെ ഒരു ഡോക്ടർ കേട്ടാ. ഡോക്ടർ പേര് Rosmina Antony.
Rosmin Antony, doctor Rosmin Antony, Rosmin Antony.
Rosmin Antony. അപ്പം വെറൈറ്റി പേരും കൂടിയാണ് ഡോക്ടറെ. നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു വന്നതുകൊണ്ട് ഏറ്റവും നല്ലതാണ്. കാരണം ഒന്ന് മെയിനായിട്ട് ഇതുപോലുള്ള നമ്മളെ ഡോക്ടറിന്റെ ഒരു ചികിത്സയും കൂടി വരുമ്പോൾ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. എന്തെല്ലാം അതിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ?
നമുക്ക് പാക്കേജസ് ആയിട്ടാണ് വരുന്നത്. 14 ദിവസത്തെ, 21 ദിവസത്തെ, 30 ദിവസം, 40 ദിവസത്തെ പാക്കേജ് ആയിട്ടാണ് പോസ്റ്റ് നേറ്റൽ കെയർ, ഡെലിവറിക്ക് ശേഷമുള്ള 5 പാക്കേജ് ആയിട്ട്.
അഞ്ചിത് കാറ്റഗറി.
അതുമല്ല ഇനിയിപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് 7 ഡേയ്സ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഒത്തിരിയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. ബാക്ക് പെയിൻ തൊട്ട് തുടങ്ങുന്ന കുറേയധികം രോഗങ്ങളുണ്ടാവും. നമ്മൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പഴയ ഒരു രീതിയിലേക്ക് പെട്ടെന്ന് മാറാൻ പറ്റും. ഇപ്പം അന്നേരം നമ്മളിത് അവോയ്ഡ് ചെയ്ത് അങ്ങ് നേരെ പോയാൽ പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ വേറെ കുറേ അസുഖങ്ങളായിട്ട് മാറി വരും. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാനും പിന്നെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ജോലിക്ക് പോകേണ്ടവരൊക്കെ ഉണ്ടാവും. ഡെലിവറി കഴിഞ്ഞ ഉടനെ ഒരു 30 ഡേയ്സിനുള്ളിൽ ജോലിക്കൊക്കെ തിരിച്ച് കയറേണ്ടവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് റിജുവനേഷൻ പോലെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് വരുന്നത് പാക്കേജിൽ അമ്മയ്ക്കുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പം എല്ലാ ദിവസവും നമുക്ക് ഉഴിച്ചിലുണ്ടാകും, പിന്നെ നമുക്ക് വേദുകുളി എല്ലാ ദിവസവും വരുന്നുണ്ട്. പിന്നെ ഇലക്കിഴി, നാരങ്ങക്കിഴി, ഞവരക്കിഴി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറി മാറി വരും. പിന്നെ ശിരോധാര, നസ്യം, കേശധൂപം, കഷായധാര, ലേപം വരുന്നുണ്ട്, ഫേഷ്യലുണ്ട്, ഞവര തേപ്പ് വരുന്നുണ്ട്. അങ്ങനെ കുറേയധികം ട്രീറ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്.
ഇപ്പൊ നൂറുകണക്കിന് കാര്യങ്ങളാണ്. പിന്നെ
സ്ട്രെച്ച് മാർക്കിനുള്ള ട്രീറ്റ്മെന്റ്സും വയറ് കെട്ടലും നമുക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
പിന്നെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം നിലവിൽ ഇവിടെ ഉണ്ടല്ലോ അല്ലെ?
ഉണ്ട് ഉണ്ട്, ഇവിടെ തന്നെയാണ്. നമ്മൾ തന്നെ ഡോക്ടേഴ്സ് തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ചാർട്ട് വെച്ചിട്ടാണ് അവർ ഫുഡ് മെനു ഫുഡ് ഉണ്ടാക്കുന്നത്.
ഫുഡ് ഉണ്ടാക്കുന്നത്.
അതിലിപ്പോൾ നമുക്ക് അമ്മയ്ക്കാണെങ്കിൽ ഒരു ദിവസം 8 മുതൽ 9 നേരത്തെ ഫുഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ബൈസ്റ്റാൻഡർ 4 നേരത്തെ ഫുഡും വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ റൂമിൽ എത്തിച്ചു തരും. അതുപോലെ അമ്മയ്ക്കും കുഞ്ഞിനും ലോണ്ടറി സർവീസ് ഉണ്ട്. അത് നമ്മൾ റൂമിൽ വന്ന് ഡ്രസ്സ് കളക്ട് ചെയ്ത് തിരിച്ച് റൂമിൽ തന്നെ എത്തിച്ചു തരും. അങ്ങനെ നമ്മൾ റൂമിൽ വന്ന് നിങ്ങളുടെ പ്രസൻസിൽ തന്നെ എണ്ണ തേച്ച് ചെറുതായിട്ട് മസാജ് ചെയ്ത് കുളിപ്പിക്കും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റ് ആയിരിക്കും എല്ലാം ചെയ്യുക. എല്ലാ ഡോക്ടറുടെ ഗൈഡൻസിലായിരിക്കും ചെയ്യുന്നത്.
പോകാൻ തോന്നുന്നില്ല അല്ലേ?
കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു ആൾക്ക്.
പിന്നെ മെയിനായിട്ട് ഇപ്പൊ നമ്മളിവിടെ ഫാമിലി ആയിട്ടുള്ളവർക്ക് കാണാനും കാര്യങ്ങളെല്ലാം വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. അച്ഛൻ അമ്മയും കൂടി വരാം വേണമെങ്കിൽ അല്ലേ?
അതെ, നിൽക്കാം. നമുക്ക് 2 BHK ഫ്ലാറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. 2 ബെഡ്റൂം ഹോളും കിച്ചണും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു 2 പേരാണ് നമ്മൾ പറയാ സാധാരണ, 2 ബൈസ്റ്റാൻഡേഴ്സിന്. 3 പേർക്ക് ഇടയ്ക്ക് വന്ന് ജസ്റ്റ് ഒന്ന് നിൽക്കുന്നതിന് കുഴപ്പമില്ല. വിസിറ്റേഴ്സ് ഒക്കെ അലോഡ് ആണ്. എന്നാലും
അങ്ങനെയുള്ള ഒരു പിന്നെ സന്തോഷകരമായിട്ട് ആ 14 ദിവസം ടൂർ പോയ പോലെ അടിച്ചു പൊളിക്കാം. വലിയ പാക്കേജ് ഒന്നും പൈസ ഒന്നും ഈടാക്കുന്നൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ നമുക്ക് ഓഫറും ഉണ്ട്.
ഓഫറും കാര്യങ്ങളും സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ നമ്പർ കാണുമ്പോൾ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി മറ്റുള്ള കാര്യങ്ങൾ. പിന്നെ പറഞ്ഞാല് എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ പോവാം. അങ്ങനെ വരുമ്പോ പ്രസവം കൂടും കേട്ടോ.
യോഗ മെഡിറ്റേഷനും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ചെറിയ ഡെലിവറി കഴിഞ്ഞവർക്ക് ചെറിയ ഡിപ്രഷൻ പോലെ അങ്ങനെ പ്രശ്നങ്ങളിലേക്ക് പോവാതെ നമുക്ക് ഡെയിലി ഡോക്ടറുമായിട്ട് സംസാരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് യോഗ മെഡിറ്റേഷനും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ചെയ്യിക്കുന്നുണ്ട് നമ്മൾ.
പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതിന് വേറെ തന്നെ പൈസ ഈടാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഈ പാക്കേജിൽ വരുന്നുണ്ട്?
ഇല്ല ഇല്ല, ഈ പറഞ്ഞ എല്ലാം പാക്കേജിൽ വരുന്നതാണ്. ഇനി അതല്ലാതെ എന്തെങ്കിലും നമുക്ക് കൂടുതൽ എന്തെങ്കിലും പെട്ടെന്ന് ചെറിയ ജലദോഷം, പനി അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വന്നാൽ മാത്രമേ എക്സ്ട്രാ മെഡിസിൻസ് തരുന്നുള്ളൂ. അതിന് മാത്രമേ എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
നമുക്ക് പ്രസവരക്ഷ മാത്രമല്ല, OP ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ്, OP പേഷ്യൻസിനെ നമ്മൾ നോക്കാറുണ്ട്. അത്യാവശ്യം ആയുർവേദ മെഡിസിൻസ് എല്ലാം ഇവിടെ കൊടുക്കാറുണ്ട്. അതുപോലെ കർക്കിടക ചികിത്സയും റെജുനേഷൻ ട്രീറ്റ്മെന്റും എല്ലാം നമുക്കിവിടെ നടക്കാറുണ്ട്. സ്ത്രീകൾക്ക് മാത്രമാണ് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ളത്. ബാക്കി മെയിൽസിനും ഇല്ല, മെയിൽസിന് OP patient ആയിട്ട് വരാം, മെഡിസിൻസ് ഒക്കെ കൊടുക്കാറുണ്ട്, അങ്ങനെ പോകാറുണ്ട്.
നമ്മളെ കാര്യം കട്ട പുകയാണ്. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങളും കാര്യങ്ങളും വന്നാലും ഇവിടെ വരാം എന്ന് പറഞ്ഞാൽ ആയുർവേദ രീതിയിലുള്ള ചികിത്സയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നൊരു വ്യത്യാസമില്ല അല്ലെ?
അതെ അതെ, മെഡിസിൻസ് എല്ലാവർക്കും.
അതേ സമയത്ത് പിന്നെ ഇപ്പം പെണ്ണുങ്ങൾക്ക് കാലുമുട്ട് വേദന, അതുപോലെ കൈമുട്ട് വേദന, നടുവേദന, ആ വെരിക്കോസ് വെയിൻ അങ്ങനത്തെ രോഗം ഞാൻ കേട്ടില്ല.
വെരിക്കോസ് വെയിൻ
ആ കാലിന്റെ ഞരമ്പ് ഉണ്ടല്ലോ കടിക്കല്.
തടിക്കണം.
അപ്പൊ അങ്ങനെയുള്ളതിനും ഇവിടെ ചികിത്സക്ക് നിങ്ങൾക്ക് വരാം. നിന്നിട്ട് വേണമെങ്കിൽ നിന്നിട്ട് ചികിത്സിക്കാം, വന്നിട്ട് വേണമെങ്കിൽ പോവാം അല്ലേ?
അതെ അതെ, പോയിട്ട് വന്നിട്ട് ചെയ്യാം. ഇവിടെ റൂം ഉണ്ടെങ്കിൽ നമുക്ക് പ്രസവരക്ഷ മാത്രമല്ല, അല്ലാതെയുള്ള ആയുർവേദ ട്രീറ്റ്മെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്.
അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ സംഭവം.
നമുക്ക് വരുന്നത് വാതരോഗങ്ങൾക്ക്, ഉദരരോഗങ്ങൾക്ക്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും എല്ലാം ട്രീറ്റ്മെന്റ്സ്, ആയുർവേദ ട്രീറ്റ്മെന്റ്സ് ഇവിടെ ലഭ്യമാണ്. വെരിക്കോസ് വെയിനും പിന്നെ വെരിക്കോസ് വെയിനായിട്ട് നമ്മൾ കപ്പിങ് ചെയ്യുന്നുണ്ട്, സിരാവേദം ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അഗ്നികർമ്മം, ക്ഷാരകർമ്മം മുതലായ ട്രീറ്റ്മെന്റ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ബുക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും സംശയം ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടർ പറയും.
പോസ്റ്റ് നാറ്റൽ കെയറിന്റെ പ്രീ ബുക്കിംഗ് ആണ് നമ്മൾ എടുക്കാറ്. മുന്നേ മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ബുക്ക് ചെയ്യാം, നേരെ വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെ ഡെലിവറി ഡേറ്റ് ഇപ്പോൾ അത്യാവശ്യം ചെറിയ ചേഞ്ചസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അതിനനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്.
പിന്നെ ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്. വീടിന്റെ അടുത്താണ് തോന്നുന്നല്ലേ?
ആ, കീഴല്ലൂർ ഇവിടെ അടുത്തന്നെ.
കീഴല്ലൂരുള്ളത്. അപ്പം പിന്നെ നിലവിൽ ഇവരുടെയും കൂടി അഭിപ്രായം നമുക്ക് വേണമെങ്കിൽ പറയാം.
ഹായ്, എൻ്റെ പേര് ആർഷ. ഞാനിവിടെ 14 ഡേയ്സ് പാക്കേജാണ് എടുത്തത്. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. സ്റ്റാഫ് ആയാലും ഡോക്ടേഴ്സ് ആയാലും എല്ലാവരും നല്ല നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നല്ല ഫുഡാണ്, നല്ല സ്റ്റേ ആണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ് ബേബി.
എല്ലാം കൊണ്ട് ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നില്ല. പക്ഷെ ഇവരെല്ലാം കൂടി പറഞ്ഞേക്കലാണ്. പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ എത്തും നിങ്ങൾ?
ഞാൻ 1 വീക്ക് കഴിഞ്ഞിട്ട്, ഡെലിവറി കഴിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അത് കഴിഞ്ഞിട്ടാണ് എത്തുന്നത്.
ആ.
അപ്പം അതാണ് എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞത്. ഇവരെ അച്ഛനാണ് ഇത്. ഇതിലായിരുന്നു, ഇതിൽ BSNL
ഞാൻ BSNL sub divisional എഞ്ചിനീയറായിട്ട് VRS എടുത്തതാണ് 2020-ൽ.
ഇവിടെ വന്നതിന്റെ ഭാഗമായിട്ട് കാര്യങ്ങളും എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമല്ലോ ജനങ്ങൾക്ക്.
ഞാൻ പിന്നെ എൻ്റെ മകളുടെ ഫസ്റ്റ് ഡെലിവറിയാണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ പേരൻസും നമ്മളെപ്പോലുള്ള ന്യൂജനാണല്ലോ, നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
അതെ.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇങ്ങനെ ആഫ്റ്റർ ഡെലിവറി എന്താ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്നുള്ളത് പലരും പറഞ്ഞു. കുറേ സ്ഥാപനങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെ പിന്നെ നെറ്റിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തു. നോക്കുമ്പോൾ ബേബിമ എന്ന് പറഞ്ഞ സ്ഥാപനം കൂത്തുപറമ്പിലുള്ള, അതെ.
ഇവര് തന്നെ കൂത്തുപറമ്പിൽ ഇവർക്കൊരു സ്ഥാപനമുണ്ട്.
അപ്പോൾ അവരാണ് ആൻസർ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ Mattannur ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ അടുത്തായില്ലേ?
അതെ അതെ. അപ്പോൾ ഇവരെ റിവ്യൂസ് എല്ലാം നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത അഭിപ്രായം കണ്ടു മുമ്പേ വന്ന കസ്റ്റമേഴ്സിൻ്റെ.
എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാർ രണ്ടാളുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു അന്വേഷിച്ചു. അപ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയറെല്ലാം കുറച്ച് കംഫർട്ടാന്ന് തോന്നി. പിന്നെ ഇവരൊക്കെ ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ വളരെ വളരെ കോപ്പറേറ്റീവ്, നല്ല നല്ല പരിചരണമാണ് കൊടുക്കുന്നത് അവർ.
നമ്മൾ മക്കളെ ഇതാണല്ലോ ഏറ്റവും മെയിനായിട്ട് നോക്കുക. അപ്പം മക്കളെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ നമുക്ക് ഇടുന്നതാണ് ട്രീറ്റ്മെന്റ് കിട്ടുക എന്നുള്ളതാണ്.
അതെ
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ അതെ, കുഴപ്പമില്ല. അതൊരു നമ്മൾ ഇവിടെ ഒരുപാട് പാക്കേജുകളുണ്ട്. അതിൽ ഞാനിപ്പോൾ 14 ദിവസത്തെ ഒരു പാക്കേജാണ് നമ്മൾ ഓപ്റ്റ് ചെയ്തത്. നല്ല ട്രീറ്റ്മെൻ്റ് ആണ്. കാരണം ഈ ചെറിയ ന്യൂ ബോൺ ബേബീസിനൊക്കെ നമുക്ക് അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ പറ്റൂല.
ഇവരെ പോലെ ആ എക്സ്പീരിയൻസ് ഇപ്പോൾ ഇവരെ ഈ ഫോട്ടോഷൂട്ട് തന്നെ മനസ്സിലാകുന്നുണ്ട്. നമ്മളെടുക്കുന്ന പോലെയല്ല കുട്ടീനെല്ലാം. എത്രയോ സമയം അവർ കുട്ടി കരയാതെ ഇങ്ങനെ അവരുടെ അടുത്ത് ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ അടുത്ത് അങ്ങനെ നമുക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഈ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരേണ്ടതാണ്. ഇനിയിപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിന് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു 10-20 വരും. കാരണം ഒന്നാമത് എന്ന് പറഞ്ഞാൽ കുട്ടീനൊക്കെ ഒരു നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ മക്കൾ പ്രസവിച്ച പാടുള്ളേ പണ്ടത്തെ പോലെയല്ല, അവരെ കുറച്ചും കൂടി ആ രീതിയിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ.
അതെ അതെ അതെ, അത് ആവശ്യമാണ്. കാരണം ഇപ്പോഴത്തെ രക്ഷിതാക്കളും ഈ ന്യൂജനാണല്ലോ.
ആ
അപ്പൊ അവർക്ക് ഇത്തരം കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ അറിയാത്തവർക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ല അനുഗ്രഹം തന്നെയായിരിക്കും.
90 വയസ്സ്, 90 വയസ്സുള്ള ആളും പേര് നേരത്തെ പറഞ്ഞിരുന്നത് ഹേമരാജ്.
എൻ്റെ പേര് പ്രേമരാജൻ.
എനിക്ക് പണ്ടേ ഒരു നല്ല കണ്ടു പരിചയമുള്ള ഒരാൾ. ഞാൻ Mattannur സൂര്യനിലായിട്ട് നിൽക്കുമ്പോ.
ഞാൻ പിന്നെ കീഴല്ലൂരാണ് എൻ്റെ സ്വദേശം. ചെറിയൊരു കലാകാരനാണ്.
ഓ
നമ്മളെ പ്രദേശത്ത് അറിയപ്പെടുന്ന കുറച്ച് സിംഗറാണ്, മ്യൂസിക് കമ്പോസറാണ്.
ഓ അത് ശരി. ഓ അഭിവാദ്യങ്ങള്. എന്നാ ഒരു ചെറിയൊരു പാട്ട്, രണ്ടുപേര് പാട്ട് പഠിപ്പിച്ചാലോ?
അതെ. ഇപ്പൊ ഞാനൊന്നും പ്രിപ്പയർഡ് അല്ല.
എന്നാലൊരു രണ്ടുപേര് മതി.
പക്ഷെ ഞാൻ ഇപ്പൊ മോന ഇത് പാടി ഉറക്കുന്ന, ഞാൻ ചിലപ്പോൾ പാടി ഉറക്കലുണ്ട്.
മുഖത്ത് കലാകാരനെ എന്റെ എഴുതി വെച്ചിട്ടുണ്ട്, വേറെ പ്രശ്നം അല്ലേ?
പ്രേമരാജൻ തണൽ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ഉണ്ട്. അപ്പൊ അതില് ഞാൻ ചെയ്ത പാട്ടുകൾ കേൾക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ.
നമ്മളത് സബ്സ്ക്രൈബ് ചെയ്യാം.
എന്നാലും രണ്ടുപേരും അല്ലേ, നമ്മൾ കൂടുതൽ ഇല്ലെങ്കിലും ഒരു രണ്ടുപേരും പാട്ട് നിങ്ങൾ കേൾക്കുക. ബാക്കി പാട്ട് ഇവരെ ഏതായാലും പ്രേമരാജൻ പ്രേമരാജൻ തണലിൽ പോയിട്ട് കേൾക്കുക.
തണൽ. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ, അമ്പിളി നിന്നെ പുൽകി അമ്പരം പുകി ഞാൻ തനനാ. ഞാൻ പ്രിപ്പയർഡ് അല്ല. പിന്നെ അവന് മോനിങ്ങനെ ഇടയ്ക്ക് പാടി നടക്കും.
വളരെ ശരിക്കും പറഞ്ഞാൽ വരികൾ ഫുള്ള് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ് ഞാൻ ഇരുന്നു പോയത്. അതിമനോഹരമായില്ലേ?
Thank you.
ഇതുപോലത്തെ ഒരു കലാകാരനെ നമുക്ക് വേണ്ടല്ലേ? അപ്പൊ എന്തായാലും ഇതുവരെ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
അതുപോലെ ഈ അവസരത്തിൽ ഞാൻ ഈ ബേബിമ എന്നുള്ള സ്ഥാപനത്തിലെ പിന്നെ എല്ലാ ജീവനക്കാർക്കും ഡോക്ടേഴ്സിനും അതിന്റെ ഓണർക്കും എല്ലാം ഞങ്ങളെ നന്ദിയും കൃതജ്ഞതയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഓക്കെ.
ഉപ്പ, നമ്മള് മേലെ, ഉപ്പ താഴെ.
നീ എവിടെയുള്ളേ?
ഹായ്, നമുക്ക് റൂം കാണിച്ചു കൊടുക്കാലോ. നല്ല സൗകര്യമുള്ള റൂം. ഒരു ബെഡ്റൂം.
ആ, രണ്ട് ബെഡ്റൂം ഉണ്ടാവും ഇവിടെ. ഇതാണ് പേഷ്യന്റിന്റെ ബെഡ്റൂം.
രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ? അതുപോലെ റൂമിൽ തന്നെ ബാത്റൂമും ഉണ്ട്.
പിന്നെ കിച്ചൺ.
കിച്ചൺ.
നല്ല സൗകര്യം ഉണ്ടല്ലോ, എല്ലാം ലൈറ്റ് ഉണ്ട്.
അടിപൊളിയാടാ, സൂപ്പർ അല്ലേ?
ഈ റൂം ശരിക്കും കണ്ടണോ?
ഇവിടെയും ഉണ്ട് ടോയ്ലറ്റ്.
എല്ലാരും അറ്റാച്ച്ഡ് ടോയ്ലറ്റ്.
TV.
TV ഉണ്ട്. സുഖമായിട്ടിരുന്ന് TV കാണാം.
നമ്മളെ ഇരിട്ടി മലയോര മേഖലയിലെ രണ്ട് ദമ്പതികൾ ഡോക്ടർമാർ, സുന്ദരനും സുന്ദരിയും.
പേര്?
എൻ്റെ പേര് അക്ഷയ്.
അക്ഷയ്.
എൻ്റെ പേര് വർഷ.
വർഷ.
വർഷ. പിന്നെ ഈ ഇപ്പൊ നമ്മൾ കാണിച്ച ഹോസ്പിറ്റല് വർഷ ഡോക്ടറെയും കൂടിയാണ് കേട്ടോ.
അക്ഷയ് ഡോക്ടർ.
അപ്പോ നിലവില് രണ്ടാണ്, സോറി, ഞാൻ ഫസ്റ്റ് പരിചയപ്പെട്ടത് ഈ ഡോക്ടറെയാ.
അക്ഷയ് ഡോക്ടർ. രണ്ട് ഡോക്ടർ.
അപ്പോ പിന്നെ പേര് പറയുമ്പോ അപ്പൊ രണ്ടാളെയും കൂടി ഇങ്ങനെയുള്ളൊരു സംരംഭം അതിനെപ്പറ്റിയും വളരെ വിശദമായിട്ട് വിശദീകരിച്ച് കഴിഞ്ഞ് ഒരു കണ്ണൂർ ജില്ലയിൽ കുറച്ചേ ഉള്ളൂ തോന്നുന്നു, അങ്ങനെ കൂടുതൽ ഇല്ല വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നേരത്തെ ഡോക്ടറോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ പോലെ ഇവരെല്ലാന്ന് മറ്റുള്ള ചികിത്സേനേക്കാളും എന്താ പറയാ, ഇവരുടെ ആ സംസാര രീതിയും ഇടപെടലൊക്കെയാണ് ഇതിനെ കുറച്ചും കൂടി ഭംഗിയാക്കുന്നത്.
അതെ.
അപ്പൊ ഡോക്ടർക്ക് എന്താ പറയാനുള്ളത്? രണ്ടാളും
എവിടെയാ വീട് നിങ്ങളെ?
ഇരിട്ടിയാണ്, ഇരിട്ടിന്നെ വരുന്നത്, ഇരിട്ടി പടിയൂർ തിരൂര്.
ഇരിട്ടിയാ?
അടുത്തടുത്ത ലവ് മാരേജ് ആണ്.
കല്യാണം
എന്നാ പിന്നെ ഉള്ള കാര്യം പറയാലോ.
അതെ.
പിന്നെ 1.5 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് 1.5 കൊല്ലായില്ലോ. പടിയൂരിന്ന് നേരെ കീയൂര് നമ്മുടെ അമല ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് ഉള്ള ദൂരം, അന്ന് വരെ ദൂരം
ഒരു 10 കിലോമീറ്റർ.
അതെ.
10 കിലോമീറ്റർ ദൂരം. കൂത്തുപറമ്പ്
കൂത്തുപറമ്പ് നമ്മള് മെയിൻ ബ്രാഞ്ച് കൂത്തുപറമ്പാണ്.
കൂത്തുപറമ്പാണല്ലേ?
കൂത്തുപറമ്പ് SBIന്റെ ഓപ്പോസിറ്റ് ആയിട്ട്.
പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും കൂടി അതും കൂടി പ്രേക്ഷകരോട്.
നമ്മൾ പറഞ്ഞല്ലോ, പ്രസവരക്ഷയിലുപരി മറ്റുള്ള ആയുർവേദ ചികിത്സകളും കൂടി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള ഡിസ്ക് പ്രോബ്ലംസ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ,
വെരിക്കോസ് വെയിന് അങ്ങനെ
ഒട്ടുമിക്ക എല്ലാ രോഗങ്ങൾക്കും നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഇപ്പം പക്ഷെ ലേഡീസിന് മാത്രമാണ് കൊടുക്കുന്നുള്ള പ്രശ്നമുള്ളൂ.
ഇതുണ്ട്. പിന്നെ ഇത് ഭാവിയിൽ ഡെവലപ്മെന്റ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. വരും.
അപ്പൊ എല്ലാവിധ രീതിയിലുള്ള കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും.
അതെ, നമ്മളെ അടുത്തേക്ക് എത്തുന്ന ആളെ നമ്മുടെ മാക്സിമം നമ്മൾ സർവീസ് കൊടുത്ത്, എന്താ പറയാ, അത്രയും പ്രീമിയം ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റും ബാക്കി എല്ലാ സർവീസും കൊടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാവുന്നത്.
നിങ്ങള് നേരത്തെ ഫോട്ടോഷൂട്ട് ചെയ്ത്
ആ അതെ, നമ്മൾ ബേബി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം ബേബി അതിന് പൈസ വാങ്ങുന്നില്ലല്ലോ, അതിവരെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവർക്ക് തന്നെ ഇവരെ ഇത് തന്നെയാണത്.
അതും കൂടി
പാക്കേജ് പോലെ.
ഇനി നമുക്ക് വേണമെങ്കിൽ പുറമെ വിളിക്കാം. ഞാൻ വിചാരിച്ചത് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇതെല്ലാം വെച്ചിട്ട് ഞാൻ വിചാരിച്ചിരുന്നു 10-20,000 റുപ്യെല്ലാം കൊടുത്തിട്ട് കൊണ്ടുവന്നതാണ് ഫോട്ടോഷൂട്ടിന് വേണ്ടി. അതിന്റെ റിയാലിറ്റി രീതിയിൽ എടുക്കുന്നത് കണ്ടപ്പോ എന്തായാലും ഡോക്ടറെ പരിചയപ്പെട്ടതിലും ഇനി നമ്മളെ ഇപ്പോഴത്തെ ഒരു കാലത്ത് ശരിക്ക് വീട്ടിൽ നിന്ന് ഉള്ളതിനേക്കാളും നല്ലതാണ് ഇങ്ങനെയെല്ലാം വരുന്ന സമയത്ത് ഒരു ഇങ്ങനെയുള്ള ഒരു കേന്ദ്രത്തിലെത്തുക എന്നുള്ളത്.
അതെ.
അതെ അതെ
കാരണം കഴിഞ്ഞ കാലഘട്ടം പോലെയല്ല. കഴിഞ്ഞ കാലഘട്ടം വീട്ടിൽ തന്നെ പ്രസവവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിലും പിന്നീടും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രസവിച്ച് അതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നടുവേദനയാണ്,
അതെ
അതെ.
അല്ലെ കാലുമുട്ട് വേദനയാണ്, അങ്ങനെയാണെന്ന് പറയുന്നവരാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ കൂടുതലായിട്ട് അങ്ങനെ വരുന്നത്.
അതെ.
ഉം.
പിന്നെ
അപ്പൊ സത്യത്തിൽ ഇങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ നാടിന് ഗുണകരമായിട്ടുള്ള കാര്യമാണ് അല്ലേ?
അതെ.
അതെ, തീർച്ചയായും.
അപ്പം അത് മാത്രമല്ല, നേരത്തെ ഇവർ പറഞ്ഞ പോലെ കാൽമുട്ട് വേദന മുതൽ കൈമുട്ട് വേദന മുതൽ എല്ലാ വേദനയുള്ളവരും ഇവിടത്തേക്ക് വരാം.
വെരിക്കോസ്.
പിന്നെ ഈ നമ്പർ കാണുന്നുണ്ട്, ആ നമ്പറിൽ ഇപ്പം തന്നെ നിങ്ങൾ വിളിച്ചിട്ട് കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക. ആരോഗ്യം സംരക്ഷിക്കുക, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യം.
അതെ.
അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം ആരോഗ്യം കിട്ടും നേടിയാണെങ്കിലും അവിടെ പോവുക എന്നുള്ളതാണ്.
ഉം.
അപ്പം ഇവരാണ് നിങ്ങൾ ആരോഗ്യം തരുന്ന ദൈവദൂതന്മാർ. അപ്പോൾ ഇവരെ കാണുക അല്ലേ? ഇത് മാത്രം.
അന്നേരം നമുക്ക് ഇപ്പോൾ റെജുവിനേഷൻ പോലെ, അതായത് ഇപ്പൊ നമുക്ക് ഭയങ്കര സ്ട്രെസ്, വർക്ക്, ഇന്നത്തെ കാലത്ത് ജോലി അങ്ങനെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലേ?
ആ
അപ്പൊ അതിനിടയ്ക്ക് ഒരു സ്ട്രെസ് റിലീഫ് ആയിട്ട് നമുക്ക് 1 ഡേ അല്ലെങ്കിൽ 3 ഡേയ്സ് അല്ലെങ്കിൽ 5 ഡേയ്സ് ഒക്കെ ആയിട്ട് ഇവിടെ നിന്നിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് പോകാൻ പറ്റും. പിന്നെ ഇത് കൂടാതെ നമുക്ക് പ്രീ ബ്രൈഡൽ പാക്കേജസ് വന്നിട്ടുണ്ട്.
അതെന്താ സംഭവം?
അതെന്ന് പറയുമ്പോൾ ഈ ബ്രൈഡ്സ് ഉണ്ടല്ലോ, നമ്മുടെ ബ്രൈഡ് ടു ബി, ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് അതിന് മുന്നേ അവരിപ്പോ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഫേഷ്യൽ ഒക്കെ ചെയ്യൂലേ?
ഓ
അപ്പൊ അതിനോട് കൂടെ തന്നെ നമ്മളെ ആരോഗ്യം മൊത്തത്തിലൊന്ന് സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ ഈ ഉഴിച്ചില് ഇവിടുത്തെ.
അപ്പം അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് ഉള്ളിലുള്ള ആരോഗ്യം മാത്രമല്ല പുറമേലുള്ള ആരോഗ്യവും സംരക്ഷിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞാല് കല്യാണം കഴിയുന്നതിനെക്കാട്ടും മുമ്പിൽ ആടെ മുതൽ തുടങ്ങുന്നുണ്ട്.
അതെ. അതെ. അതെ.
ഇനി ഇവരെടുക്കേണ്ട ഒരു പരിപാടി പിന്നെ കല്യാണം, പിന്നെ ആരൊക്കെ നല്ല ചെക്കന്മാരുണ്ടോ അല്ലെങ്കിൽ അത് വെച്ച് ബാക്കി എല്ലാ രീതിയിലും പിന്നെ എന്താ പറഞ്ഞാല് കല്യാണത്തിന്റെ ഒരു 10-15 ദിവസം മുമ്പേ വന്നാൽ ഇപ്പം നിലവിലിപ്പം നമ്മൾ വെറുതെ ഓരോ ക്രീം കാര്യങ്ങളെല്ലാം തേച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് തന്നെ എഫക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതെ.
കുറേ ആൾ പറയുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട്.
അതെ, നമുക്ക് കംപ്ലീറ്റ് ആയുർവേദപരമായിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും.
അപ്പോൾ രണ്ടാഴ്ച മുമ്പ് പിന്നെ ഒരു കാണാൻ അത്ര മൊഞ്ചൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇതേപോലെ ആക്കിയിട്ട് വിടും
അയ്യോ,
കേട്ടാ. അപ്പോൾ അതും കൂടിയാണ്. ഇപ്പൊ 12 ആഴ്ച കൊണ്ട് ഇപ്പൊ ചെക്കൻ പെണ്ണ് കാണാൻ വന്ന് കഴിഞ്ഞാൽ കല്യാണത്തിന്റെ അന്ന് ചെക്കൻ ചോദിക്കും ഇതേതാ പെണ്ണ് ചോദിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
മൊഞ്ചിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും വരാം.
അല്ല, അങ്ങനെയല്ല പറയുന്നത്. അല്ല, അത്രയും രീതിയിലുള്ള എല്ലാവരും നോക്കുന്നത് എങ്ങനെയാന്ന് കുറച്ച് സൗന്ദര്യത്തിനും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട് ഇന്നത്തെ ജനറേഷൻ.
അതെ അതന്നെ അതന്നെ അതെ അതെ
പക്ഷെ ഏറ്റവും മെയിനായിട്ട് വേണ്ടത് എന്ന് പറഞ്ഞാൽ എന്നെ പോലെ മനസ്സാണ് നല്ലേ.
നമ്മള് അതെ അതെ പിന്നെ
അത് പിന്നെ ആ മനസ്സ് ഉണ്ടായി കഴിഞ്ഞാൽ സൗന്ദര്യത്തിന്റെ എന്നെ പോലെ ആവശ്യമില്ല.
അതെ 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 അതെ
നിങ്ങളെ പോലെ സൗന്ദര്യം ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സല്ല. അപ്പൊ ഡോക്ടർ നല്ല മനസ്സുള്ള ആളാണ്. മോനെ ചേട്ടാ, നമ്മളെ കണ്ടിട്ടുണ്ടാ? അറിയാ? നമ്മളെ സബ്സ്ക്രൈബ് പോകുന്നുണ്ട്. എല്ലാരും കൈകൊണ്ട് കാണിക്ക്. വേറെ യോഗേന്റെ എന്തോ പറയുന്നുണ്ട്, അത് എങ്ങനെ സംഭവം? യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഇന്നത്തെ കാലത്ത് യോഗയിലൂടെയാണ് നമ്മളെ പകുതി രോഗങ്ങൾ മാറ്റി വരുന്ന രീതിയിലും ഒക്കെ ഉള്ളത്.
അത് നമുക്ക്
അപ്പൊ അതും കൂടി ഇവിടെ ഉണ്ട് എന്നേ പറയുന്നത്. അപ്പം ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെല്ലാ മാനസിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിൽ എല്ലാ പ്രയാസങ്ങളും മാറ്റിയിട്ട് ഒരു നല്ലൊരു മനുഷ്യനായിട്ട് വിടും എന്നൊരു സാഹചര്യം ഉണ്ടാക്കും.
അതെ അതന്നെ ഇത് തന്നെ മെയിനായിട്ട് നമ്മളെ ശരീരത്തിന് നമ്മൾ ഇവിടുന്ന് ചികിത്സ കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ മാനസികമായിട്ടും അവരെ കംപ്ലീറ്റ്ലി ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് യോഗ മെഡിറ്റേഷൻ ഒക്കെ.
അപ്പൊ യോഗേന്റെ എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയാണ്? അതല്ല, അതെങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചത്. അതിപ്പം ആർക്കെല്ലാം ഇത് കൊടുക്കുന്നത് എന്നില്ലാണ്.
ഇപ്പൊ നമുക്ക് പ്രസവരക്ഷയ്ക്ക് വരുന്നവർക്കാണെങ്കിൽ അവർക്ക് ഉണ്ടാവും ഒരു സെഷൻ പോലെ ആയിട്ട് യോഗ മെഡിറ്റേഷൻ ഉണ്ടാവും.
അവർക്ക് പൈസ കൂടുതൽ ഈടാക്കുവോ അല്ലെങ്കിൽ ഇത് ഈ ഇതിൽ വരുന്നതാണോ പാക്കേജിൽ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം നമ്മളെ പാക്കേജിൽ ഇൻക്ലൂഡ്.
അപ്പൊ ഇതിന്റെ പ്രശ്നം, ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഇനി ഇവർ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മളിതിൽ കൊള്ളൂല സംഭവം. അപ്പം ബാക്കിയെല്ലാം നിങ്ങൾ വന്നിട്ട് അപ്പം രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള രീതിയിൽ പെടുന്ന ഒരു സംഭവമാണ് യോഗ പോലത്തെയുള്ള ക്ലാസ്സുകൾ. അപ്പൊ അവർക്ക് അതും കൂടി ഉണ്ടാവുന്നില്ല ഞാൻ പറയാനുള്ളത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം, നേരിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ കുറച്ചും കൂടി കൂടുതലായിട്ട് മനസ്സിലാക്കുക.
ഇതൊക്കെ നമ്മളെ പ്രൊഡക്ട്സ് ആണ്. ഇതിപ്പോ ബേബി ഓയിൽ ആണ്. നമ്മൾ കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ട് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. പിന്നെ ഇത് ജെല്ല്, നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ, അതുപോലെ കുരു വന്ന മാർക്കൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നമ്മൾ ഈ ജെല്ലും അതുപോലെ നമ്മുടെ ഫേസ് പാക്ക് ഉണ്ട്, ഫേസ് സ്ക്രബ് ഉണ്ട്, അതുപോലെ ബ്രൈറ്റനിങ് ക്രീം ഉണ്ട്. ഇങ്ങനത്തെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ തന്നെ പ്രൊഡക്റ്റ് അല്ലേ?
നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇത് ഫേസ് വാഷ് ആണ്. പിന്നെ ലിപ് ബാം ഉണ്ട് നമുക്ക്, ബീട്രൂട്ട് ലിപ് ബാം. അപ്പൊ ഇതൊക്കെ ഒരുപാട് സെയിലിൽ പോകുന്നത്.
അപ്പൊ ഗൈസ്, ഇവര് പോവുകയാണ് ഗൈസ്. ഫാമിലി ഇതാ ഡോക്ടർമാരിൽ ഇതാ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാ.
മൂന്ന് ഡോക്ടർമാർ.
14 ദിവസം ആണ് ഇവര് ഇവിടെ നിന്നത്.
4 ദിവസം സ്റ്റേ ചെയ്ത് ഇപ്പൊ ഡിസ്ചാർജ് ആയി പോകുന്നു.
പെട്ടെന്ന് പോയില്ലല്ലേ 14 ദിവസം?
വളരെ പെട്ടെന്ന് പോയിന്. 14 ദിവസം 2 ദിവസം പോലെ ഇവർ പറയുന്നു. അപ്പോൾ അവര് എൻ്റെ ഉള്ളിൽ ആളുകളുണ്ട്. എൻ്റെ ഒരു സൗകര്യങ്ങള് ഇതെങ്ങനെയാ അന്നേരം റൂം?
സൗകര്യമുണ്ട്. മേലത്തെ റൂം കാണിച്ചു കൊടുത്ത്.
ഇത് നമുക്ക് നമ്മൾ ഷെയറിംഗ് റൂമായിട്ടും കൊടുക്കുന്നുണ്ട്, ഇത് മൊത്തമായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ, ഇത് മൊത്തമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാലുള്ള ഇത്
ഇത് കുറച്ചും കൂടെ എക്കണോമിക്കലായിട്ട് വേണ്ടുന്നവർക്ക് നമ്മൾ ഷെയറിംഗ് റൂംസ് ആയിട്ട് ആർക്കും ഇത് കിട്ടാതായി പോകരുത്.
ആ
അതിനുവേണ്ടി നമ്മൾ എന്ന് വെച്ചാൽ ഒരു റൂം മാത്രമായിട്ട് കൊടുക്കും, ബാക്കി എല്ലാ സർവീസും എല്ലാവർക്കും ഒരേ.
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച ഭക്ഷണവും കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വരുന്നവര് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ ഉമ്മ, അമ്മയോ അതുപോലെ തന്നെ കുഞ്ഞ്, അതുപോലെ തന്നെ ഉപ്പ വേണമെങ്കിൽ രക്ഷിതാവിന് വേണമെങ്കിലും വരാം.
കുഞ്ഞു.
അപ്പൊ നിങ്ങളെ ഒരു പണി കൊടുക്കണ്ട. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു 14 ദിവസമോ അല്ലെങ്കിൽ 40 ദിവസമോ ഇവിടെ നിന്ന് അടിച്ചു പൊളിക്കാം. ഇതാ കളിക്കുന്നു.
നല്ല ഹാപ്പിയാണല്ലേ? ആള് നല്ല ഹാപ്പിയാണ്.
അങ്ങനെ ഇവിടെ മാത്രല്ല, പിന്നെ അപ്പുറത്തിപ്പുറത്തെല്ലാം ഉണ്ട്.
ഇവര് പോക്കാണ്.
Thank you.
ഇവര് യാത്രയാവലാണ്.
അപ്പൊ പ്രിയപ്പെട്ടവര് യാത്രയായതാണ് ഇവര്.
എല്ലാരും കൂടി.
ആ യാത്രയിൽ നമ്മളും പങ്കാളികളാകാൻ പറ്റിയത് സന്തോഷം.
സന്തോഷം. ഓക്കെ.
നിങ്ങളെ പേര് ചോദിക്കാൻ മറന്നു കേട്ടോ. ഇവരെ?
ശ്രീലേഷ്.
ശ്രീലേഷ്. ഇവന്റെയോ?
ശ്രീലേഷ്.
ആയുഷ്.
ആയുഷ്.
നല്ല പേര്.
MG കോളേജിൽ നിന്ന് ഇതായിട്ട് ഇങ്ങോട്ട് വന്നതാ, ആദ്യം കിട്ടി.
ആ.
എന്നാ പിന്നെ എല്ലാരും
ഓക്കെ.
പോക്കാലേ.
ഓക്കെ.
അതാ.